ഇന്ന് ഞാൻ രാവിലെ ഒരാളെ കുളിപ്പിച്ചല്ല വൃത്തിയാക്കിയിട്ടതേ ആളുടെ മേലൊക്കെ നോക്കി മണ്ണിപ്പണി കാലത്ത് കാലിലെ ചെരുപ്പൊക്കെ മാറ്റിയിട്ട് പുതിയ സ്റ്റൈലാണ്, പുതിയ സ്റ്റൈലാണ്.
പിന്നെ കാലച്ച് ഓക്കെ.
എന്താ പറയാ അല്ലേ? ഈ നാളെ എക്സാം ആണ് ആൾക്ക്, പുള്ളിക്ക്. ഇപ്പൊ പുള്ളിയോട് വരാൻ പറഞ്ഞിട്ട് വന്നില്ല.
ഇത് എന്നിട്ടാ കഴിക്കാനുള്ളേ?
പാത്രത്തിൽ മണ്ണ്.
ആ
അല്ല, ആ മണ്ണ് എന്തിട്ട് സാധന?
ഫ്ലൈറ്റ് ഉണ്ടാക്കാൻ മാവ് മാവ്.
എന്താണ്ടൊക്കെ ഉണ്ട്.
മാവുണ്ടാക്കാൻ.
അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
യെസ്. ഇന്നിപ്പോ കാലത്തെന്താ പരിപാടി സ്നോബി?
കാലത്ത് പരിപാടി രാവിലെ കുറച്ച് ദോശ കഴിച്ച്, പിന്നെ കുറച്ച് നല്ല സ്പെഷ്യലായിട്ടൊരു സാധനം ഉണ്ടാക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്.
എന്താ കയ്യിൽ കാണിച്ചേ?
അതാ ഇത് കണ്ട തേൻ, എണ്ണയില്ല, ഇത് തേനാട്ടാ, ചെറുതേന്ന് പറയും, തേൻ തേൻ.
എണ്ണയല്ലേ? തേൻ.
അപ്പൊ ഇന്നലെ ഞങ്ങളെ വെള്ളിക്കുളങ്ങരെ പോയായിരുന്നു.
അടിപൊളി ഫാമായിരുന്നല്ലേ?
ഒരു ഫാം വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പോയതാണ്. അപ്പൊ അവിടെ ഇങ്ങനെ തേൻ ഉണ്ടാക്കണ കണ്ടപ്പം ഞങ്ങൾക്കൊരു കുപ്പി തന്ന. അതാ ഇത് 1.5 ലിറ്ററിൻ്റെ ആണ്.
അത് ഞങ്ങൾ ആദ്യമായിട്ട് ഥാറിൽ കയറില്ലേ?
അതെ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, സൂപ്പറായിരുന്നു.
അടിപൊളിയായിരുന്നല്ലേ? അടിപൊളിയായിരുന്നു കേട്ടോ ഥാറ്, അടിപൊളി കാറ്.
അത് റെഡ് കളറ്.
അതിലും
പിന്നെ ആ ഫാമിൽ 22 ഏക്കർ ഉണ്ട്.
22 ആ പുള്ളി പറഞ്ഞ ഒരു 2 കിലോമീറ്ററോളം ഉണ്ട്. കാരണം 2 കിലോമീറ്റർ ഉണ്ട് അല്ലേ?
ഉണ്ട്. അതെ, അപ്പൊ ഞങ്ങൾ
ആ 2 കിലോമീറ്ററോളം ഓഫ് റോഡായിരുന്നു അല്ലേ? അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
പിന്നെ അവിടെ നിന്ന് ഡയറക്റ്റ് അപ്പം തന്നെ എടുത്ത തേന അല്ലേ?
അതെ
അപ്പം തന്നെ എടുക്കണ സീനൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
അതെ അതെ, ഞങ്ങളുടെ Edapparambil farms എന്ന ചാനൽ ഇടുന്നുണ്ട് കേട്ടോ.
അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്,
ഇപ്പൊ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ല, എഡിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഇടാട്ടോ.
എഡിറ്റ് ചെയ്തിട്ടില്ല.
അപ്പൊ ഇതാണ് തേൻ.
അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്? നമ്മള് വെളിച്ചെണ്ണയാന്ന് വിചാരിക്കൂലേ, നല്ല ആട്ടിയ.
ആ പക്ഷെ ഇത് നല്ല ഇന്നലെ ഇച്ചിരി കുടിച്ചു നോക്കിയില്ലേ നമ്മള്?
അതെ, ഇച്ചിരി ഞങ്ങൾ പൊട്ടിച്ചു കേട്ടോ, കാരണം എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ഉണ്ട് അറിയാം.
ഇന്നലെ ഒന്ന് പൊട്ടിച്ച് ഇച്ചിരി ഒന്ന് കുടിച്ചു നോക്കി, അടിപൊളിയായിട്ടുണ്ട്.
ഞങ്ങൾ ഒരുപാട് നേരത്തെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ കുട്ടിക്ക് തേൻ അത്യാവശ്യം, ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരും.
യെസ്.
അപ്പൊ ഞാൻ ഇച്ചിരി ഉള്ളിയും തേനും ഒക്കെ കൂടി കൊടുക്കണമെന്ന്.
അത് മാത്രല്ല, മറ്റേ ബ്രെഡൊക്കെ കഴിക്കാൻ വേണ്ടി ഏറ്റവും
നല്ലതാണ്,
ഇതിന് 200 രൂപ കുഴപ്പമില്ല, നല്ല തന്നെ. കാരണം വെച്ചാൽ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്.
നല്ല കെമിക്കലൊന്നും ഇല്ല ഇതിൻ്റെ അകത്ത്.
ഇപ്പൊ ഇനി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് നമുക്ക് ഈ കോൺടാക്ട് നമ്പർ കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ. അപ്പൊ ഞങ്ങളിത് പഴം കൂട്ടി കഴിക്കാൻ പോവാണ്. വാ.
അപ്പൊ ഇനി വീടിനകത്തായി ഷൂട്ട് അല്ലേ?
അതെ അതെ.
അപ്പൊ എടുത്തോ എടുത്തോ എടുത്തോ.
ഓ ചായ ഇവിടെ ഒരാൾ വെയിറ്റിംഗ് ആണ്.
രണ്ടെണ്ണം മതി.
കുറച്ച് ദിവസം ഞാൻ ഏത്തപ്പഴം വാങ്ങിച്ചു കൊടുത്തപ്പം അത് മതിയായിന്ന് പറഞ്ഞു. അപ്പം ചെറുപഴം വാങ്ങിച്ചു.
ഇത് ചെറുപഴല്ല, ഇത്
ഇത് മറ്റേ ചാരപ്പൂവനാണ്.
ഞാലിപ്പൂവൻ.
ആ ഞാലിപ്പൂവൻ
ഞാലിപ്പൂവനും തേനും കൂട്ടി നമ്മൾ കഴിക്കാൻ പോണ.
കഴിക്കാൻ പോവാണ്.
ഇതിൻ്റെ കൂടെ മറ്റേ നെയ്യും കൂടി കഴിക്കുകയാണെങ്കിലോ
അടിപൊളിയാ. നെയ്യ് എടുക്കണോ?
ഇച്ചിരി എടുത്തോ, അപ്പൊ അടിപൊളിയായിരിക്കും, കുറച്ചും കൂടി ബെറ്റർ ആവും. ചെറുതായിട്ട് കട്ട് ചെയ്യും.
ബലം പിടിക്കില്ലേ?
ആ യെസ്. എന്നിട്ട് അങ്ങനെ കുനിയണതിനാ?
ചേട്ടൻ പിന്നെ വാ ഇങ്ങനെ. ഓ, എടാ അങ്ങനെയല്ല, സ്റ്റൈലായിട്ട് കട്ട് ചെയ്യേ.
ഇതിലാരാ പിടിച്ചേണ ഇപ്പൊ?
ഇവൻ
ഞാന്.
ആ, അവനും പിടിച്ചിട്ടുണ്ടല്ലേ. ഞാൻ അവന്റെ കൈ കാണാനില്ല.
വേണ്ട വേണ്ട, മതി മതി. ഓക്കെ.
ഒറ്റയ്ക്ക് കട്ട് ചെയ്യണ്ട, ഒറ്റയ്ക്ക് കട്ട് ചെയ്യണ്ട കേട്ടാ.
ഓ, എനിക്ക് തോന്നുന്നു ഇവൻ കുക്കിങ്ങിൽ എക്സ്പേർട്ട് ആവുന്നു.
ആ, കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ് അവന്.
ഓക്കെ,
കുക്കിങ്
ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യും, പക്ഷേ ഇവൻ ഗ്യാസിൽ പിടിക്കും. അതുകൊണ്ട് ഞാൻ അടുക്കളയായിട്ട് അത്ര അടുപ്പിക്കാറില്ല. പാത്രമൊക്കെ ജസ്റ്റ് ഒന്ന് കഴിപ്പിക്കണം, അവൻ തിന്ന പാത്രമൊക്കെ ശീലിപ്പിക്കണ്ടേ.
അത് വേണം.
പിന്നെ നെയ്യ് എടുക്കാൻ പോകും.
അപ്പൊ ഇനി നെയ്യ് എടുക്കാമല്ലേ? നെയ്യ് സൂക്ഷിച്ചെടുത്തോ.
ആ,
എന്നിട്ട് ഒഴിച്ചെടുത്തോ. ആ മതി മതി മതി. ഒരുപാടായി കഴിഞ്ഞാൽ ഒഴിച്ചോ.
രാവിലെ ഇച്ചിരി മീൻ കൂട്ടി, നെയ്മീനായിരുന്നു.
നെയ്മീനല്ലാതെ നെയ്വാള.
ആ അത് തന്നെ, വിലയല്ലേ നെയ്വാള വാള.
നെയ്മീൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ഭയങ്കര വിലയല്ലേ. ഇത് നെയ്വാള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിലോയ്ക്ക് 120 രൂപയുള്ളൂ.
എനിക്ക് തരോ ഇച്ചിരി? ഇച്ചിരി തരോ?
അയ്യോ മോനെ, അങ്ങനെ കഴിക്കാൻ പാടില്ല.
ഇപ്പൊ അങ്ങനെ കഴിക്കാൻ പാടില്ലടാ.
കഴിച്ചു കഴിഞ്ഞാൽ അന്ന് ഇച്ചിരി കൊടുക്കാം, അവൻ്റെ കയ്യിൽ ഇച്ചിരി ഒഴിച്ചു കൊടുക്കും. എടാ അതിന് പ്രത്യേക ടേസ്റ്റ് ഒന്നുമില്ലടാ അങ്ങനെ അങ്ങനെ
ഭയങ്കര ഇല്ല, ആൾക്ക് ഭയങ്കര ഇഷ്ടം. ഇടയ്ക്ക് ചോദിക്കും തരുമോന്ന് ചോദിക്കും.
അല്ലേ?
പിന്നെ ഞാൻ ഇച്ചിരി എടുത്ത് കൊടുക്കും.
എനിക്ക് തോന്നണ തേനാന്ന് വിചാരിച്ചിട്ട് തോന്നണ. ഇതിപ്പോ എല്ലായിടത്തും ഒഴിച്ചല്ലോ അല്ലേ?
തേനും നെയ്യും
ആ
ഓക്കെ.
ഇത് രണ്ടും മിക്സ് ചെയ്യാം.
ഓക്കെ. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാല് ഇന്നലെ കൊണ്ടുവന്ന തേനൊഴിക്കാൻ പോവാ.
തേൻ തേൻ.
ആരാണ്ട് വിളിക്കണുണ്ടല്ലോ.
ഓക്കെ.
കത്തി എടുക്കരുത്,
ഏ മോനെ, ആരോ വിളിക്കുന്നുണ്ട്. കുഴപ്പമില്ല, നമുക്കിപ്പോൾ ഈ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
മതി മതി,
മതിയാ? എന്റെ കൊച്ചു പറഞ്ഞത് കൊണ്ട്.
ഓക്കെ.
ഇച്ചിരി താ.
ആ അതാണ് മതി എന്ന് പറഞ്ഞേ.
അതാ അവന്റെ വിചാരം തീരുന്നു.
ഏ തരാ, ഇപ്പൊ തരാ, ഇപ്പൊ തരാ.
ഇപ്പൊ തരാട്ടാ.
കൈ നീട്ടെടുത്ത് അങ്ങനെ. ആ ഓക്കെ.
നമ്മുടെ കുഞ്ഞിക്കൊക്കെ ഇച്ചിരി തരാം ചോദിച്ചല്ലേ.
ഇച്ചിരി ഇച്ചിരിയും കൊടു, ഇച്ചിരി ഒഴിക്ക്,
ഓക്കെ,
ഇച്ചിരി ഒഴിക്ക്,
ഇവനെ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കും, പിന്നെ നമ്മൾ എന്തെങ്കിലും വേറെ സാധനം കൂട്ടി കൊടുക്കും.
ഇച്ചിരി ഒഴിക്ക് സിനോബി. ഇതെന്താ ഭയങ്കര പിശുക്ക്
ദേ, മൊത്തം ഒഴുക്കി.
പിശുക്ക് കാണിക്കരുത്. ഇതാ ഇവിടെയൊക്കെ ഇതാ നോക്കിയ, ഇവിടെയൊക്കെ ആയല്ലോ സിനോബി അത്. ഒഴിച്ചോ ഒഴിച്ചോ. അങ്ങനെ ഇറങ്ങി നിൽക്കി ഷെർവി.
തള്ളരുത് കേട്ടോ, അതേ അത് കമ്മ അങ്ങോട്ടേക്ക് പോകും.
എന്നിട്ട് അത് അടച്ചു വെക്കണം കേട്ടോ. അത്
ഓക്കെ,
നല്ല ടൈറ്റായിട്ട് അടച്ചു വെച്ച്. ഓക്കെ ഓക്കെ.
പിന്നെ പിന്നെ ഞാൻ ഇളക്കാം.
അല്ലെങ്കിലേ പ്രശ്നമാണ് അത്. ഞാനും മറിഞ്ഞു കഴിഞ്ഞാൽ.
ഈ ഞാൻ
നമ്മൾ ഇന്നലെ കണ്ട ആ ഒരു തേനീച്ച കൂടല്ലേ,
ഒമ്പ അത് ഇങ്ങനെ ആ തേൻ എടുക്കണേന് എന്ത് മാസ്ക് ഇട്ടിട്ടാ ചെയ്യണത്.
അതല്ലേ ചറപറ പിടിച്ച് കുത്ത.
കുത്തു കുത്തി കഴിഞ്ഞ ഭയങ്കര ഡേഞ്ചറാണ്.
അതും വലിയ തേനീച്ചയാണ്, അല്ലാണ്ട് ചെറുതല്ല, അത്യാവശ്യം വലിയതാണ്.
അതെ അല്ലേ?
പിന്നെ ഇതില് ആ പാവങ്ങള് ഈ മഴക്കാലത്തേക്ക് വേണ്ടി സംഭരിച്ച് വെക്കണാണ് ഈ സാധനം. അത് നൈസായിട്ട് നമ്മൾ അടിച്ചു മാറ്റിക്കൊണ്ടുവരും.
അതെ.
ആ പാവങ്ങൾ വിചാരിക്കും ഇത്തവണയെങ്കിലും ഞങ്ങൾക്ക് കിട്ടും. എവിടെ? ഓക്കെ, അപ്പൊ ഒന്ന് കഴിച്ചു നോക്കിയേ.
അങ്ങനെയല്ലേ?
ഞാൻ കൊച്ചായിരിക്കുമ്പോ എനിക്ക് അമ്മ തരുമായിരുന്നു ഇങ്ങനെ.
അങ്ങനെയുണ്ട്. സൂപ്പറാണോ പറ, അവിടെ നോക്കി പറ, ക്യാമറ നോക്കി.
അത് നിറനെയ്യും നല്ല ഇതുപോലുള്ള തേനും കൂട്ടിയിട്ട് ഏത്തപ്പഴമാണ് തരുന്നത് നമുക്കത്. ഏത്തപ്പഴവും ഒക്കെ തരും.
ഇതാ എങ്ങനെയുണ്ട്? അടിപൊളി. ആദ്യമായിട്ടാണ് മോൻ കഴിക്കണ ഇങ്ങനെ തേൻ കുട്ടി.
പോടാവണെന്ന് തേൻ ഇവിടെ ഇതിനു മുമ്പ് വാങ്ങിച്ചിട്ടില്ലടാ.
ഇഷ്ടം പോലെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതിനു മുമ്പ് പക്ഷെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അത് ശരിയായില്ല അല്ലേ?
കടയിൽ നിന്ന് വാങ്ങിച്ചു. അതെ, അത്ര ഗുണമായില്ല.
ഓ, അതങ്ങോട്ട് ശരിയായില്ല. പക്ഷെ ഇത് അടിപൊളിയായിട്ട് കേട്ടോ. നീ ഒന്ന് കഴിച്ചോക്കടി, എന്നിട്ട് ഞാൻ കഴിക്കാം.
കഴിക്കാം. അമ്മച്ചിക്ക് ഇച്ചിരി തരുവോ?
സൂക്ഷിച്ചെടുക്ക് സൂക്ഷിച്ചെടുക്ക്. ആ
അടിപൊളി, സൂപ്പർ.
അടിപൊളിയാണല്ലേ? അപ്പൊ ഈ തേൻ ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇത് ചാലക്കുടിയിലാണ് കിട്ടുക.
അതെ,
ഓൾ കേരള ഡെലിവറി ഉണ്ട് അല്ലേ?
അതെ അതെ, വെള്ളിക്കുളങ്ങര എന്ന് പറയും.
ഓൾ കേരള ഡെലിവറി ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യും, ഇവരുടെ കോൺടാക്ട് നമ്പർ കൊടുക്കാം നമുക്ക് അല്ലേ?
Okay, miracle, sorry, Meera's miracle farms എന്നാണ് പേര്.
Meera's miracle farm. Meera's. ഈ തേൻ ഞങ്ങൾ എടുക്കുന്നത് നമ്മുടെ കൺമുമ്പിൽ വെച്ച് കണ്ടാണ്.
അതെ,
അത്രയ്ക്ക് നല്ല, അതായത് 100% നമുക്ക് വിശ്വസിക്കാം.
വിശ്വസിക്കുക,
കുട്ടികൾക്ക് പ്രത്യേകിച്ച് കൊടുക്കാവുന്ന.
നല്ല തേൻ.
അടുത്ത് വിളിക്കണല്ലേ?
അതുവരെ ബൈ.